അപ്പൊ ജാനകി കളിക്കാൻ ആരൊക്കെ ഓക്കെയാ? നീ ഉണ്ടോ ജാനകി കളിക്കാൻ? നീ ജാനകി കളിക്കാനുണ്ടോ? ജാനകി ആരെ കൊണ്ട് കളിക്കാൻ? അത് അതിനകത്തുണ്ടല്ലോ പാട്ട്.
അതുണ്ട്, അത് ആമ്പിള്ളേരല്ലേ.
ഉണ്ടുണ്ട്. ആരെ കൊണ്ട് ഓക്കെ ജാനകി കളിക്കാൻ? പിള്ള നിങ്ങൾ വലിയവരുണ്ടോ ജാനകിക്കകത്തില്ലയോ? ഏ നിങ്ങൾ പിള്ളേരിലുള്ളതാണോ വലിയവരുള്ളതാണോ? ഏ നിങ്ങൾക്ക് ജാനകി കളിക്കാൻ വയ്യ നിനക്ക്?
ക്യാമറ കൊണ്ട് പേടിപ്പിക്കുന്നു പിള്ളേരെ.
ഒരു ഐഡിയ കളിച്ചാൽ മതി. വിഷമിച്ചാ കൊച്ച്. എന്തിനാ അങ്ങോട്ട് പിടിച്ച കാര്യം? പോ അവിടെ ആർക്കാ പാട്ട് കേൾക്കാൻ പറ്റുമോ അവർക്ക്? പാട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മള് ജാനകി ഓ
എത്ര എത്ര കാലം കര കാണാതലയും ചെറുചുമ്പോളം ചൈത്രമാസമകലെ പൊന്മണ്ടരി മീതെ മിഴിനീരോടെ ജാനകി തരംഗണി അന്തിപ്പൂവിരിഞ്ഞ അന്തിയില്ലേ ഗാഗിനി കണ്ടുവോ ശ്രീദേവനേ സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനേ.
സുനിലോ വേണ്ട, thanks guys. Finally നമ്മൾ അവരെ കൊണ്ട് നമ്മൾ ഡാൻസ് കളിപ്പിച്ചു ഗായ്സ്. പക്ഷെ ഒറ്റ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടില്ലായിരുന്നു കേട്ടോ. പാട്ടില്ലാതെയാണ് മൊബൈലിൽ നമ്മൾ വെച്ചത്, പാട്ടില്ലാതെ കളിച്ചത്. ഫുള്ള് നമ്മൾ അവരായിട്ട് കളിപ്പിച്ചിട്ടാണ് അവരെ കൊണ്ട്.